ഈ കൊച്ചു കുഞ്ഞിൻ്റെ ആ നിഷ്കളങ്കമായ ചിരി കണ്ടില്ലേ? ഇത് ഗസയിൽ ബോംബാക്രമണം നടന്നപ്പോൾ ഒരു ബിൽഡിങ് ഇടിഞ്ഞു വീണിട്ട് ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ പെട്ടുപോയൊരു കുട്ടിയാണ്. ആ കുട്ടി കിടക്കുന്നുണ്ടല്ലേ റൈറ്റ് സൈഡിൽ, ആ കൊച്ചിൻ്റെ കണ്ണ് കണ്ടില്ലേ, കൈ കണ്ടില്ലേ? ലെഫ്റ്റ് സൈഡിൽ ആ കൊച്ചിതിന് ശേഷം അതിനെ രക്ഷപ്പെടുത്തിയിട്ട് അതിന് ബാൻഡേജ് ഇട്ട് തലയിൽ പൊട്ടിയേക്കാകെ. എന്നാൽ ആ കൊച്ച് ചിരിക്കുന്നുണ്ടില്ലേ? ഇതുപോലെ എത്രയോ കുട്ടികൾ മരണമടഞ്ഞോടെ, എത്രയോ മാതാപിതാക്കൾ, എത്രയോ പേര് അനാഥരായി. ഒരു കുട്ടിയെ ഇതുപോലെ ഈ പ്രശ്നം നടക്കുന്ന സമയത്തൊരു പത്രലേഖകൻ ചോദിക്കുന്നുണ്ട്, മോളെ നിങ്ങൾക്ക് നിൻ്റെ വാപ്പയും ഉമ്മയൊക്കെ നഷ്ടപ്പെട്ടില്ലേ, മോൾക്കിനി ആരുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കൊച്ച് തിരിച്ച് ആ കൊച്ച് പറയുന്നുണ്ട്, ഞാനിത് കരഞ്ഞുകൊണ്ട് ഞാൻ ഇതെല്ലാം എൻ്റെ പടച്ചവനോട് പറയും, ഞാൻ അള്ളാഹുടെ അടുത്ത് പറയും, ഇതെല്ലാം ഞാൻ പറയും എന്ന് പറയുന്നുണ്ട്. കാരണം ആ കൊച്ചിന് അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ കൊച്ച് സ്വന്തം കൂട്ടുകാരനെ പോലെ കാണുകയാണ് ദൈവത്തിനെ. എന്നിട്ട് പറയാണ് ഞാനിതെല്ലാം പറയുന്നു, വളരെ നിഷ്കളങ്കതയോടുകൂടി തന്നെ പറയാണ് ആ കൊച്ച്. അപ്പം ഇതൊക്കെ നമ്മൾ ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഈ കൊച്ചിൻ്റെ നിഷ്കളങ്കമായ ആ ചിരി, ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ കാര്യം ഒരു കാരുണ്യം എന്ന് പറയുന്ന സാധനം മനുഷ്യർക്ക് മാത്രം വിവേകവും ബുദ്ധിയൊക്കെ ദൈവം ഇങ്ങനെ തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പ്രകൃതിയിൽ ജീവിക്കുന്ന നമുക്കുള്ളൊരു കാഴ്ചപ്പാട് മറ്റുള്ള ജീവികൾക്കില്ലല്ലോ. എന്നിട്ട് പോലും അത് നന്മയിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത ആളുകളുടെ ക്രൂരത കൊണ്ട് ലോകം ഇങ്ങനെ കിടന്ന് വിഷമിക്കുകയാണെന്ന്. ഇവിടെ ഇപ്പോൾ ഇസ്രായേലിൽ നടക്കുന്ന സംഭവം കൊല്ലങ്ങളോളം ആയി ആരംഭിച്ചിട്ട് ഒരു വിഭാഗം പറയുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം തരൂ എന്ന്. UN-ഉം ഐക്യരാഷ്ട്രസഭയും ഇങ്ങനെയൊക്കെ വലിയ വലിയ രാജ്യങ്ങളുടെ കൂട്ടായ്മയായിട്ട് ഇവർക്കൊന്നും ഇവിടെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് അനേകായിരം ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ ദുരിതത്തിലാഴ്ത്തുന്ന പതിനായിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ദാക്ഷിണ്യമില്ലാതെ പടക്കം പൊട്ടുന്ന പോലെ മിസൈലുകൾ കൊണ്ടുവന്ന് ഈ ഗസയിൽ ഇട്ടിട്ട് ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ മനുഷ്യത്വം എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് ഈ ഒരു ഹിറ്റ്ലറെ പറ്റി എവിടെയും പറയുന്നത് കേൾക്കാം, ഹിറ്റ്ലർക്ക് മനുഷ്യത്വം ഉണ്ടായില്ല, അയാൾ ആളുകളെയൊക്കെ പ്രത്യേകിച്ച് യഹൂദരെ കൊണ്ടുപോയി കൊന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചരിത്രത്തിൽ കൂടി കണ്ണോടിക്കുമ്പോൾ നമ്മൾ വളരെ ക്രൂരനായൊരു മനുഷ്യനെ പോലെയാണ് അയാളെ കാണുന്നത്, ഈ ഹിറ്റ്ലർ കാണുന്നത്. ഇവിടെ ആരെയാണ് അങ്ങനെ ക്രൂരതയോടുകൂടി കാണേണ്ടത്? കാരണം ഞങ്ങളെ രാജ്യം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും മറ്റേ ഇസ്രയേലുമായി ഉരച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവരുമായി എപ്പോഴും സംഘർഷത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ പറയുന്നു ഗസ ആ ബന്ദികളൊക്കെ പിടിച്ചുകൊണ്ടുപോയി, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇതൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ നിരപരാധികളായ ആളുകൾ മരണപ്പെടുമോ എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ Isrel ഇവരുടെ മതിൽ കെട്ടി ഇവരൊക്കെ തിരിച്ച് ഇവരെ പീഡിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയുന്നത്.
ഇവിടെ പോയി ജീവിച്ച ആളുകളല്ലല്ലോ നമ്മളൊന്നും. അവർക്ക് അവരുടെ അനുഭവം അവർക്കറിയുള്ളൂ. അപ്പോൾ അവർ ഈ ഹമാസ് ഇതുപോലെ ഇസ്രയേലിലെ ബന്ദികളെ പിടിച്ചുകൊണ്ടുപോയി Isrel പകരം വീട്ടുന്നു. പകരം വീട്ടുമ്പോൾ ഒക്കെ നമ്മൾ തിരിച്ചും ചിന്തിക്കുക, ഈ ഹമാസ് ഇപ്പോൾ ഇവരായിട്ട് യുദ്ധം ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ശക്തിയില്ല. അനേകായിരം അനേകായിരം അല്ല, ഒരു 10-53 അറബി രാജ്യങ്ങളുണ്ട്. ഈ അറബി രാജ്യങ്ങളൊന്നും ഇസ്രയേലുമായി ഏറ്റുമുട്ടാൻ പ്രതിരോധ ശക്തിയുള്ള ആളുകളുമല്ല. അപ്പോൾ ഇതിന് സമാധാനപരമായ ഒരു തീരുമാനത്തിൽ കൂടി ആണ് ഈ ഇവരുടെ ഈ പരിഹാരം ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് തോന്നുന്നു. കാരണം ഇവരായിട്ട് ഏറ്റുമുട്ടിയിട്ട് ഇവിടെ തിരിച്ച് ഉണ്ടാവുന്നത് ആളുകളുടെ നഷ്ടവും അതുപോലെ സാമ്പത്തിക നഷ്ടവും അതുപോലെ അഭയാർത്ഥികളായിട്ട് ഓരോ രാജ്യങ്ങളിലേക്ക് ഇവരൊക്കെ പലായനം ചെയ്യേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ എങ്ങനെ ഇതിന് പരിഹാരം ഉണ്ടാവും? ഇതിന് പരിഹാരം എന്ത് ഇപ്പോഴും? കാരണം ഇസ്രയേലിനെ പോലുള്ള അതിശക്തരായ പ്രതിരോധ ശക്തിയുള്ള അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് ആരെയും അവർ തകർക്കും എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അറബി രാജ്യങ്ങൾ ഈ ജനങ്ങളൊക്കെ ഞങ്ങളെടുത്തോളാം എന്ന് പറയാൻ ഇവർക്ക് പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. ഈ അറബി രാജ്യങ്ങളിലൊക്കെ ജനങ്ങളും കുറവാണ്. പക്ഷേ ഇവർക്കൊക്കെ ഭയമുണ്ട്. ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കുന്നു, പല സ്ഥലത്തും പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളൊരു ധാരണയുണ്ട്. അത് മാത്രമല്ല ഇവരെ വഹിക്കാൻ ഇവർ തയ്യാറില്ല. കാരണം സൗദി രാജാവായ പുതിയ രാജാവ് സൽമാൻ, ഇദ്ദേഹം അധികാരം ഏൽക്കുന്ന ടൈമിൽ തന്നെ അവർ ഇസ്രയേലിൽ പോയി Isrel പ്രധാനമന്ത്രി നെതന്യാഹുവിനെ സന്ദർശിക്കുന്നുണ്ട്. ഇവിടെ ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ സദ്ദാം ഹുസൈൻ നീതി നടപ്പാക്കിയ ഒരു ഏകാധിപതിയായിരുന്നു. ഇദ്ദേഹത്തിനെ വീരപുരുഷനായി കാണുന്ന ആളുകളുണ്ട്. ഇവിടെ ഒരു കാര്യം ചിന്തിക്കണം. ഇദ്ദേഹത്തിൻ്റെ ആ ഭരണകാലഘട്ടത്തിൽ കുർദുകളായിട്ടുള്ള ആളുകളെ കൊണ്ടുപോയി കൂട്ടത്തോടെ വെടിവെച്ച് കൊല്ലുമായിരുന്നു. അവർക്കൊക്കെ മക്കളും അവരുടെ എല്ലാവരും നോക്കി നിൽക്കാല്ലേ, അവരെയൊക്കെ വാപ്പയും ഉമ്മയൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് പിന്നെ ഒരു അഡ്രസ്സ് പോലും ഉണ്ടായിട്ടില്ല. ഇതെന്ത് നീതിയത്? അവർ മനുഷ്യരല്ലേ? നീതി നടപ്പാക്കിയിട്ടില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ മക്കൾ കാണിച്ചു കൂട്ടിയ കുറേ കാര്യങ്ങളെ പറ്റി നമ്മൾ ചരിത്രം പറയുന്നുണ്ട്. എന്ത് നീതി അവിടെ നടപ്പാക്കി അദ്ദേഹം? ഈ അറബി രാജ്യങ്ങളുടെ നേതാവായിട്ട് മാറായിരുന്നു ഈ സദ്ദാം ഹുസൈന്. പക്ഷേ അദ്ദേഹം ഇറാഖും ഇറാനുമായിട്ടായിരുന്നു യുദ്ധം. അത് അറബി രാജ്യം, അത് ഒരു മുസ്ലിം രാജ്യം തന്നെയാണല്ലോ. ആ യുദ്ധത്തിന് സമയത്ത് ഇദ്ദേഹം അമേരിക്കയുടെ കൂടെയായിരുന്നു. എന്നിട്ട് അവിടെ രാസായുധങ്ങളൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട് മനുഷ്യർക്ക് നേരെ ഈ ഇറാനിൽ. അത് മാത്രമല്ല, ഇതിന് ശേഷം ഈ അറബി രാജ്യങ്ങളൊക്കെ ഒരുമിച്ച് നിർത്താൻ അദ്ദേഹത്തിന് പറ്റുമായിരുന്നു. അത് ചെയ്യാതെ അദ്ദേഹം ഉടൻ തന്നെ കുവൈറ്റിനെ പേടിപ്പിക്കാൻ ചെന്നു. കുവൈറ്റിൻ്റെ അതിർത്തിയിലുള്ള അവരുടെ എണ്ണപ്പാടം പിടിക്കാൻ ചെന്നു. അപ്പോൾ അമേരിക്ക ഒന്നും മിണ്ടിയില്ല. അന്ന് അമേരിക്കയുടെ കൂടെ ആയിരുന്നല്ലോ. അതിനുശേഷം അദ്ദേഹം സൗദിയിൽ ആക്രമിക്കാൻ ചെന്നു. അപ്പോൾ ഇത് ചെന്നപ്പോൾ അമേരിക്കയായിട്ട് മറ്റേ കുവൈറ്റും സൗദിക്കൊക്കെ ബന്ധമുണ്ട്. അവർ പോയി പറഞ്ഞു ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അമേരിക്ക ഇടപെടുന്നു. ഇദ്ദേഹത്തിനെ പിന്നെ തീർത്തു കൊടുത്തു. അപ്പോൾ ഇദ്ദേഹം എന്ത് നീതി അവിടെ നടപ്പാക്കിയത്? ബുദ്ധിയില്ലായ്മയല്ല ചെയ്തത്. അവിടെ ബുദ്ധി ഉപയോഗിച്ചില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് എല്ലാ അറബി രാഷ്ട്രങ്ങളെ ഒരുമിച്ച് നിർത്തി അദ്ദേഹത്തിന് നേതാവാമായിരുന്നു. എല്ലാവരെയും ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു. ചെയ്തില്ല. ഇവിടെ സദ്ദാം ഹുസൈന് ഒരു നീതി നടപ്പാക്കാൻ പറ്റിയ ഒരാളല്ലായിരുന്നു, അദ്ദേഹം തീർന്നുപോയി. അതവിടെ ആക്കട്ടെ. ഇതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇറാൻ ചെയ്യുന്നത് ഈ അക്രമികളായ ആളുകൾക്ക് ഇസ്രായേലിൽ യുദ്ധം ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇറാനാണ് ഇവിടെ ശക്തമായിട്ട് ഇസ്രായേലിനൊന്ന് തടഞ്ഞത്. അവിടെ എന്തോ കാര്യം കൊണ്ട് തടഞ്ഞു. ആയിക്കോട്ടെ, ഈ ഇറാനിപ്പോൾ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ പറ്റുന്നുണ്ടോ? ഇറാനായിട്ട് മറ്റുള്ള അറബി രാജ്യങ്ങളോടോ അടുപ്പില്ല. അപ്പം ഇതുകൊണ്ടൊക്കെ ഈ നീതി നബീനെ കുറ്റം പറയാണ് എല്ലാവരും. ഇവിടെ സോഷ്യൽ മീഡിയയിൽ നബിയുടെ 6-ാം നൂറ്റാണ്ടിലെ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്നത്, അന്നൊക്കെ നബിയും അവരുടെ അനുചരന്മാരും നടത്തിയ യുദ്ധത്തിൻ്റെ നീതി ഇവരൊന്നും പഠിച്ചിട്ടില്ല. ആ നീതി ഇവർ ചെയ്യുന്നുമില്ല. ബദർ യുദ്ധത്തിൽ ഈ പാവപ്പെട്ട ആളുകൾ യുദ്ധം ചെയ്തപ്പോൾ അതിനൊപ്പം റബ്ബിൻ്റെ സഹായം ഉണ്ടായതിനെ പറ്റി ചരിത്രം പറയുന്നില്ലേ? അവിടെ എന്താ, അവർക്കൊക്കെ ഈമാനുണ്ടായിരുന്നു, അതുകൊണ്ട് റബ്ബിൻ്റെ സഹായം ഉണ്ടായി. എല്ലാത്തിനും പടച്ചവൻ്റെ സഹായം വേണം. ഇവിടെ ഇപ്പം ഈ കുട്ടികളും ഇതുപോലുള്ള ആളുകളും വഴിയാധാരമാകുമ്പോൾ ഇവിടെ ഇവർക്കൊന്നും രക്ഷ കിട്ടുന്നില്ല, ഒരു സമാധാനം പോലും കിട്ടുന്നില്ല. ഇന്നിപ്പോൾ ഖത്തറിനെ ഉപദ്രവിച്ചപ്പോൾ അവർ ഒരുമിച്ച് കൂടി എല്ലാവരും തീരുമാനങ്ങളെടുക്കാൻ അവരോട് പറ്റുന്നില്ല. അമേരിക്കയുടെ സഹായം ഉള്ളിടത്തോളം കാലം ഇസ്രായേലിനെ പിടിച്ചു കെട്ടാൻ പറ്റില്ല. അപ്പം അതിന് എന്ത് ചെയ്യണം? ഇവർ ന്യായമായി നീതിയും ഓടി പ്രവർത്തിക്കണം. ഇസ്ലാം രാജ്യങ്ങൾ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ സഹായിക്കേണ്ടത് അവരുടെ രാജ്യത്തേക്ക് ഇവരെ കൊണ്ടുവരലാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. ആലോചിച്ച് കഴിഞ്ഞാൽ അതിനിവർക്ക് കഴിയില്ല. ഇസ്രായേലിനെ എങ്ങനെ പിടിച്ചു കിട്ടും? അതിനുള്ള തന്ത്രങ്ങൾ മെയിൻ. യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കാൻ കഴിയില്ല ഈ മുസ്ലിം രാജ്യത്തിന്. അപ്പോൾ അതിന് എന്ത് മാർഗമാണ്? ഇപ്പം ഹമാസിനെ സംരക്ഷിക്കുന്ന, ഹമാസിനെ ഞങ്ങളുടെ ശത്രുവായ ഹമാസിനെ നിങ്ങൾ സംരക്ഷിച്ചാൽ നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിക്കും എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇവിടെ ഒരുപാട് നിരപരാധികളായ ആളുകൾ ക്രൂശിക്കപ്പെടുകയാണ്. അതിന് മനസാക്ഷി ഉണ്ടെങ്കിൽ ഇവിടുത്തെ രാജ്യങ്ങളൊക്കെ ഒരുമിച്ച് നിന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ തീരൂ. അല്ലെങ്കിൽ നമുക്കല്ലല്ലോ സംഭവിക്കുന്നത്, അവിടെയല്ലേ എന്നുള്ള ധാരണയിലിരുന്ന് ഇതിങ്ങനെ പോവും. ഈ പ്രശ്നത്തിന് തക്കതായ പരിഹാരം കാണാൻ ഇവിടുത്തെ രാജ്യങ്ങൾ ഒരുമ്പിട്ട് ഇറങ്ങണം.
അല്ലാതെ ഇങ്ങനെ ചർച്ച ചെയ്തു അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. ജനങ്ങൾ ഇവിടെ ക്രൂശിപ്പിക്കപ്പെടാണ്. കാരണം ഇത് കണ്ടു നിൽക്കാൻ ആളുകൾക്ക് കഴിയാത്ത രീതിയിൽ എല്ലാവരും മനസ്സിനെ വേദനിക്കുന്ന രീതിയിലാണ് സംഭവവികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് ഈ വാർത്തകൾ കാണുമ്പോൾ അതിയായ ദുഃഖമുണ്ട്. നീതി നടപ്പാക്കുന്ന ഒരാളുണ്ട്, ശക്തി, അതാണല്ലോ ദൈവം, അള്ളാഹു എന്നൊക്കെ പറയുന്നത്. അള്ളാഹു എന്ന് പറഞ്ഞാൽ അറബിയിൽ ദൈവം എന്ന അർത്ഥം. അപ്പോൾ ചില ആളുകൾ നിങ്ങളുടെ അള്ളാഹു ഞങ്ങളുടെ ദൈവം എന്നൊക്കെ പറയും. അതൊന്നുമില്ല, അതെല്ലാവരും അറബിയിൽ അള്ളാഹു എന്ന് പറയുമ്പോൾ അത് ദൈവത്തിനെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കിട്ടി അതിന് സമാധാനം ഉണ്ടാവണമെങ്കിൽ അതിശക്തമായ ന്യായമായ പ്രാർത്ഥന വേണം. അതിലുപരിയായിട്ട് രാജ്യങ്ങളെ ഇടപെട്ട് ഇപ്പോൾ എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങളാണ്. ഇപ്പോൾ UK-യിൽ ചെന്ന് നോക്കി, കാനഡയിൽ ചെന്ന് നോക്കി, അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് തീരും? ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ അമേരിക്കയാണ്. ഇനി അമേരിക്ക ഇനിയെങ്കിലും അത് സത്യം മനസ്സിലാക്കി, ഇപ്പം മറ്റേ ട്രംപിന് നോബൽ സമ്മാനം കിട്ടണം. നോബൽ സമ്മാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം മാന്യമായി പെരുമാറട്ടെ, സമാധാനം ഉണ്ടാക്കാൻ പ്രവർത്തിക്കട്ടെ. അതിനെതിരാണ് പുള്ളി പ്രവർത്തിക്കുന്നത്. പുള്ളി ചെയ്യുന്നതൊക്കെ എതിരായിട്ട് വരാണ്. അപ്പോൾ ഈ യുദ്ധം നിർത്തണം, ഇത് ഇസ്രായേലിനോട് ഇത് നിർത്തിയേ മതിയാവൂ എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുന്നില്ല. ഇതൊക്കെ ചെയ്യാതെ എങ്ങനെ ഇവിടെ നീതി ന്യായം നടപ്പാക്കും? ഈ ജനങ്ങൾ ഇതുപോലെ പലായനം ചെയ്ത് അവരിങ്ങനെ വഴിയാധാരാവും. കുട്ടികളടക്കം നിരപരാധികൾ മരണപ്പെടുന്നു. ഇതിന് എന്ന് പരിഹാരം ഉണ്ടാവും? പരിഹാരം ഉണ്ടാക്കാൻ ഇനി എന്ന് ഇതിന് സാധിക്കും? Isrel ചിന്തിക്കുന്ന ഇവരെ ഉന്മൂലനം നടത്തിയില്ലെങ്കിൽ, ഇവരെ തീർത്ത് കളഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്കിനി സമാധാനം ഉണ്ടാവില്ല. ഇതുപോലെ ഓരോ മിസൈലുകൾ വിടും, ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങളൊക്കെ തീരണമെന്നുള്ള ചിന്തയാണ് അവരുടെ. പക്ഷെ ഇതിനുപരിയായിട്ട് ഇവർ രണ്ടുപേരും, ഇപ്പോൾ ഇസ്രായേലിൽ ഒരുപാട് മുസ്ലിങ്ങൾ കുറേ പേരുണ്ട്, അവർക്കൊന്നും ഒരു പ്രശ്നം, ഇസ്രായേലുകൾ അവരെ ഉപദ്രവിക്കുന്നൊന്നുമില്ല, ആയിട്ടുള്ള വാർത്തകളൊന്നുമില്ല. അവർക്ക് സമാധാനത്തോടെ അവിടെ ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ palestine ഇലെ കുട്ടികളും ഇസ്രായേലിലെ കുട്ടികളും രണ്ട് വിഭാഗത്തിലെ ജനങ്ങളും കൈകോർത്ത് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സാധ്യത, ഒരു അവസ്ഥ അവിടെ ഉണ്ടാക്കണം. അല്ലാതെ ഇത് തീരില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചടിച്ചടിച്ചടിച്ച് നഷ്ടം ഗസയാണ്, പാലസ്തീനാണ്. അവിടുത്തെ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ മരുഭൂമി പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേലിന് സമാധാനമില്ലാതിരിക്കും. കാരണം അവിടെ സമാധാനമായിട്ട് ജീവിക്കുമ്പോഴായിരിക്കും ഒരു മിസൈൽ ആരെങ്കിലും വിടുന്നത്. കാരണം ഇങ്ങനെയുള്ള പ്രശ്നം, അത് പ്രശ്നം തീർക്കണം. അപ്പോൾ പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് നോബൽ സമ്മാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി മുൻകൈ എടുക്കട്ടെ. അല്ലാണ്ട് ഈ രാജ്യങ്ങളുടെ പേരിൽ മേലെ ടാക്സ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണേ നല്ലത്. ഇദ്ദേഹം ചെയ്യേണ്ടത് നമുക്ക് ആദ്യം തന്നെ ഒരു സമാധാനം ഉണ്ടാക്കുക. അദ്ദേഹം വന്നപ്പോൾ അങ്ങനെയല്ലേ പറഞ്ഞത്, സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ചർച്ച ചെയ്ത് തീർക്കുക. അതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ തീർത്ത് ഒരുമിച്ച് അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അതല്ലേ ഒരു ഒരു രാജ്യത്തിൻ്റെ നേതാവിന് അല്ലെങ്കിൽ നേതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം? ജനങ്ങൾ ഇവരെ ആശ്രയിച്ചിട്ടല്ലേ ഇവർ എല്ലാം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നേതാക്കൾ സുഖലോലുപരായിട്ടിരിക്കാതെ ഇതിൻ്റെ ഒരു പ്രശ്നപരിഹാരത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കൂടി ആലോചിക്കുക, എന്നിട്ട് അതിന് പ്രവർത്തിക്കുക. ലോകത്ത് സമാധാനവും സന്തോഷവും ശാന്തിയും പുലരട്ടെ. നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു അവസ്ഥ ജനങ്ങൾക്കുണ്ടാവട്ടെ. അതുപോലെ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നെല്ലാം ജനങ്ങളെ ഈ ഭൂമി സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പരസ്പരം അടിച്ച് കീറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? ഭൂമി തന്നെ നമ്മളെ തിരിച്ചടിക്കും. അപ്പോൾ അതുപോലെ ഉണ്ടാവരുത് ഒരിക്കലും. അത് സത്യം മനസ്സിലാക്കി വേണം നമ്മൾ ജീവിക്കാൻ. ഞാനാണ് വലുത്, ഞങ്ങളാണ് വലുത് എന്ന് പറഞ്ഞ് പരസ്പരം മല്ലടിക്കാതെ ഒരു കാര്യമില്ല അതുകൊണ്ട്. കാരണം ഈ ലോകം ഭൂമി മാത്രമല്ലല്ലോ, എത്രയോ കോടാനുകോടി ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും മിൽക്കി വേകളൊക്കെ ഇവിടെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ചെറിയൊരു ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഈ ജീവിക്കുമ്പോൾ എത്ര നാൾ ജീവിക്കുക, ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ സമാധാനത്തിന് വേണ്ടി ഞാൻ എന്നുള്ള ഭാവം കളഞ്ഞ് പ്രവർത്തിക്കുക. അതാണ് ഈ എത്രയോ പടയോട്ടങ്ങളും എത്രയോ കൊലപാതകങ്ങളും എത്രയോ ആക്രമണങ്ങളും കഴിഞ്ഞ എത്രയോ ആളുകൾ, ക്രൂരന്മാർ, രാജാക്കന്മാർ ഈ ലോകത്തുണ്ടായി. ആ കാലഘട്ടമൊക്കെ മാറ്റി ഈ നൂറ്റാണ്ടിൽ നമുക്ക് സമാധാനം ഉണ്ടാക്കണം. ഇത് സമാധാനത്തിൻ്റെ ഒരു നൂറ്റാണ്ടായി മാറ്റണം. അതിനുവേണ്ടി പ്രവർത്തിക്കുക. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഇതിനകത്ത് മുന്നിട്ട് നിൽക്കണം.